അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നാസിആത് 17-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. താങ്കൾ ഫിർഔനിലേക്ക് പോകുക, നിശ്ചയം അയാൾ അതിക്രമിയായിരിക്കുന്നു. ഇദ്ഹബ് താങ്കൾ പോകുക, ഇലാ ഫിർഔന ഫിർഔനിലേക്ക്, ഇന്നഹു തീർച്ചയായും അയാൾ, ത്വഗ അതിക്രമിയായിരിക്കുന്നു. വിശുദ്ധമായ തുവാ താഴ്വരയിൽ നിന്നും അള്ളാഹുവിൻ്റെ ദിവ്യ സന്ദേശം സ്വീകരിച്ച മഹാനായ മൂസാ നബി അലൈഹി സ്വലാം പിന്നീട് ഫറോവനിലേക്കാണ് പോകുന്നത്. അള്ളാഹു ഫറോവനിലേക്ക് പോകാൻ മൂസ അലൈഹി സ്വലാമിനോട് കൽപ്പിക്കുന്ന കൽപ്പനയാണ് ഈ സൂക്തം. ഇദ്ഹബ് ഇലാ ഫിർഔൻ, ഫിർഔനിലേക്ക് താങ്കൾ പോകുക. വിശുദ്ധ Quran ഇൽ ഏറ്റവും അധികം പേര് പറഞ്ഞ രണ്ടാമത്തെ വ്യക്തിയാണ് ഫിർഔൻ. 74 തവണ ആ പേര് വിശുദ്ധ വേദഗ്രന്ഥത്തിലുണ്ട്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ പേര് കഴിഞ്ഞാൽ ഏറ്റവും അധികം ആവർത്തിക്കപ്പെട്ടത് അദ്ദേഹത്തെ എതിരിട്ട, അദ്ദേഹത്തെ ശത്രുപക്ഷത്ത് നിർത്തിയ ഫറോവന്റെ പേരാണ്. ആരാണ് ഈ ഫിർഔൻ, അയാളുടെ യഥാർത്ഥ പേരെന്ത് എന്ന വിഷയത്തിലൊക്കെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. കൈറോ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ ഡോക്ടർ റുഷ്ദി അൽ ബദ്റാവി എഴുതിയൊരു ഗ്രന്ഥമുണ്ട്. ആരാണ് മൂസ അലൈഹി ഇസ്ലാമിൻ്റെ ഫിർഔൻ എന്നാണ് ആ ഗ്രന്ഥത്തിൻ്റെ പേര്. ആ ഗ്രന്ഥത്തിൽ ആധുനികമായി നിലനിൽക്കുന്ന 10ഓളം നിഗമനങ്ങളും ആ നിഗമനങ്ങൾ അവതരിപ്പിച്ച വക്താക്കളും അവരുടെ തെളിവുകളുമെല്ലാം വിശദീകരിക്കുന്നുണ്ട്. അതിനുശേഷം ആ ഫിർഔൻ റാമസിസ് രണ്ടാമനാണ് എന്നാണ് അദ്ദേഹം സ്ഥിരീകരിക്കുന്നത്. അതേസമയം പ്രമുഖ ഈജിപ്റ്റോളജിസ്റ്റും ഫ്രഞ്ച് സർജനുമായിരുന്ന ഡോക്ടർ മൗറിസ് ബുക്കായ് പറയുന്നത് മൂസ അലൈഹി സ്വലാം ജനിക്കുമ്പോൾ ഈജിപ്റ്റ് ഭരിച്ചിരുന്നത് റാമസേസ് രണ്ടാമനായിരുന്നു. അയാളായിരുന്നു കുട്ടികളെ അരുംകൊല ചെയ്യാൻ ഉത്തരവിട്ടത്. എന്നാൽ മൂസ അലൈഹി സ്വലാം മദീനയിലേക്ക് പോവുകയും അവിടെ താമസിക്കുകയും ചെയ്ത കാലയളവിനുള്ളിൽ റാമസേസ് മരിച്ചു. തുടർന്ന് അയാളുടെ മകൻ മെർനപ്ത അധികാരമേറ്റു. ആ മെർനപ്തയായിരുന്നു മൂസ അലൈഹി സ്വലാം അഭിസംബോധന ചെയ്ത ഫറോവൻ എന്നാണ്. എന്തിന് ഫറോവന്റെ അടുക്കിലേക്ക് മൂസാ നബി പോകണം എന്നതും അള്ളാഹു തന്നെ പറയുന്നുണ്ട്. ഇന്നഹു തഗ, അയാൾ അതിക്രമിയായിരിക്കുന്നു. അയാളുടെ അതിക്രമം രണ്ട് രൂപത്തിലായിരുന്നു, സ്രഷ്ടാവിനോടും സൃഷ്ടികളോടും.
അള്ളാഹുവോടും അള്ളാഹുവിന്റെ അടിമകളോടും അള്ളാഹുവിന്റെ ഏകത്വത്തെയും അവന്റെ പരമാധികാരത്തെയും നിഷേധിച്ചുകൊണ്ട് ഞാനാണ് അത്യുന്നതനായ റബ്ബ് എന്ന് വാദിച്ചു ഫറോവൻ. അതാണ് അള്ളാഹുവോട് ചെയ്ത ധിക്കാരം, അതിക്രമം. ഇസ്രയേലരെ അടിച്ചമർത്തുകയും അവരിൽ ജനിച്ചിരുന്ന ആൺകുട്ടികളെ അറുകൊല ചെയ്യുകയും ആ സമൂഹത്തെ നിന്ദ്യരാക്കി മാറ്റുകയും ചെയ്തു എന്നതാണ് സൃഷ്ടികളോട് ചെയ്ത അതിക്രമം. ഒരു യഥാർത്ഥ ദൈവദാസന്റെ ചുമതല എന്നത് സ്രഷ്ടാവിനോടും സൃഷ്ടികളോടും സത്യസന്ധതയോടെ വർത്തിക്കുക എന്നതാണ്. സ്രഷ്ടാവിനോടുള്ള കടപ്പാട് നിർവഹിക്കുക, സൃഷ്ടികളോടുള്ള ബാധ്യത നിർവഹിക്കുക എന്നതാണ്. അതിൽ രണ്ടിലും ഒരുപോലെ വീഴ്ച വരുത്തി ഫിർഔൻ. അതിനാൽ മൂസ അലൈഹിസ്സലാമിനോട് അള്ളാഹു പറയുകയാണ്, ഫറോവയിലേക്ക് പോവുക, അയാൾ അതിക്രമിയാണ് എന്ന്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ നാല് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
ذال ذال طاء طاء عين عين غين غين.
ഇന്നഹു എന്നതിലെ നൂൻ ഇരട്ടിച്ചു വന്നു. അവിടെ മണിച്ച് രാഗത്തോടെ ഓതുക.
اذهب إلى فرعون إنه طغى.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ അർത്ഥത്തിലും നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.